എനിക്ക് രണ്ട് പെമ്മക്കളായെന്ന് പറഞ്ഞിട്ട് എന്റെ അച്ഛൻ അവരെ കാണാൻ പോലും വന്നിട്ടില്ല.
എടേ എടേ, എന്തൊരു കാര്യം എന്തരി?
വണ്ടി അടിച്ച് പൊട്ടിച്ച് എന്റെ കൂട്ടുകാരനെ. അമ്മ നിങ്ങൾക്കറിയാലോ, എനിക്ക് കൂട്ടുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ചങ്കുകളാണ് ഇവര്.
ഓ, അതുകൊണ്ട് തന്നെ. എടേ,
ഇവരെ പേടിച്ച് എന്റെ കൂട്ടുകാരെന്റെ വീട്ടുകാരെ വരൂല.
എത്തടാ?
എന്റെ കൂട്ടുകാരനെ ഒരുത്തനെ വണ്ടി അടിച്ച് വന്നപ്പോ ഇവിടെ കിടന്ന് ലോറി എല്ലാം അടിച്ചു പൊട്ടിച്ച് എനിക്ക് എന്ത് കേസാണ്. ലോകം അറിയണം. ഗാർഹിക പീഡനം കാരണം എനിക്ക് സാധനങ്ങൾ സഹിക്കാൻ പറ്റില്ല. എന്റെ മരണത്തിന് കാരണം എന്റെ അമ്മ, അച്ഛൻ, എന്റെ സഹോദരിയാണ്.
Hello guys, welcome back to my channel. So Dream Rider എല്ലാവർക്കും അറിയാലോ അല്ലേ? കാരണം നല്ല രീതിയിൽ തന്നെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്, നല്ല രീതിയിൽ തന്നെ ഒരു ഫാൻ ബേസ് ഉണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെയാണ് ഡ്രീം റൈഡർ എന്ന് പറയുന്നത്. കാരണം അദ്ദേഹം എല്ലാവർക്കും അറിയാം, നമ്മുടെ ഡെയിലി വ്ളോഗ്സ് ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഇപ്പം ഉണ്ട് നിലവിൽ. കാരണം മല്ലു ഫാമിലി, പാലക്കാട് ഫാമിലി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽപ്പെട്ട ഒരാളും കൂടിയാണ് നമ്മുടെ ഈ ഒരു ഡ്രീം റൈഡർ എന്ന് പറയുന്ന പുള്ളി. അപ്പോൾ പുള്ളിക്കാരൻ്റെ പഴയ ഒരു ചാനൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിന്റെ ഈ പഴയ ചാനൽ പോകാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വ്യൂവേഴ്സിനെ പറ്റിക്കുന്ന, അതായത് നിങ്ങൾക്ക് തന്നെ അറിയാം നമ്മുടെ യൂട്യൂബ് പോളിസി എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എപ്പോഴും ജെന്യൂൻ ആയിട്ടുള്ള കണ്ടന്റ് എത്തിക്കുക എന്നുള്ളതാണ്. ഫേക്ക് ആയിട്ടുള്ള എന്ത് കണ്ടന്റ് എത്തിച്ചാലും നമ്മുടെ യൂട്യൂബേഴ്സ് എന്ത് ചെയ്യും, അതിനെ സ്ട്രൈക്ക് ചെയ്യും, അല്ലെങ്കിൽ ആ ചാനൽ അങ്ങോട്ട് ബാൻ ചെയ്യും. ഇതേ സെയിം സംഭവമാണ് നമ്മുടെ ഡ്രീം റൈഡർക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനു മുന്നേ നമ്മൾ അതുൽ വ്ളോഗ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഡ്രീം റൈഡറിന്റെ ആ ഒരു പഴയ കഥ എന്നുള്ളത്. കാരണം അദ്ദേഹം ഫേക്ക് ആയിട്ടുള്ള കുറെ ആപ്പിനെ പ്രൊമോട്ട് ചെയ്ത് കാരണമാണ് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ ബാൻ ചെയ്തത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മാസം 2 ലക്ഷം 3 ലക്ഷം ഒക്കെ വരുമാനം കിട്ടിക്കൊണ്ടിരുന്ന ചാനലാണെന്ന് പുള്ളി പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പൊ പിന്നെ പുള്ളി വീണ്ടും തുടങ്ങിയതാണ് ഈ ഒരു ചാനൽ എന്നുള്ളത്. അതിൽ വീണ്ടും തുടക്കം തന്നെ അദ്ദേഹം ഇട്ടത് ഒരു റിയാക്ഷൻ വീഡിയോ ആയിരുന്നു, നമ്മൾ അതുൽ വ്ളോഗ്സിന്റെ നേരെയായിരുന്നു. അത് അതുൽ വ്ളോഗ്സ് ഈ ഒരു കാര്യത്തെ പറഞ്ഞതിനെ തുടർന്ന് തന്നെയായിരുന്നു അദ്ദേഹം ആ പുതിയ വീഡിയോ ഇട്ടിരുന്നത്. ഇപ്പം ഇദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്കിത് എത്ര ശതമാനം ജെന്യൂൻ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം എനിക്ക് ഇത് ജെന്യൂൻ ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല, ഒന്നാമത്തെ കാര്യം. കാരണം അച്ഛമ്മയോ അമ്മമ്മയോ ആരോ ആണ് പുള്ളിക്കാരൻ്റെ അടുത്ത് നിൽക്കുന്നത്. പുള്ളിക്കാരി ചോദിക്കുന്നുണ്ട്, എന്താ മോനെ എന്താ പറ്റിയേ? പുള്ളിക്കാരിക്ക് പോലും കാര്യം മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവന്റെ വൈഫ്, നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവൻ കരയാൻ തുടങ്ങുന്ന സമയത്ത് വൈഫ് ചിരിച്ചുകൊണ്ടാണ് ഇവൻ്റെ അടുത്തേക്ക് പോകുന്നതും ചിരിച്ചുകൊണ്ടാണ് ഇവനെ മാനേജ് ചെയ്യുന്നതും അതിനുശേഷമാണത് പിന്നെ എത്തുന്നതും. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവൻ ഫസ്റ്റ് ഇട്ടത് ലൈറ്റ്, പിന്നെ ലൈറ്റ് ഇല്ല, പിന്നെ ലൈറ്റ് ഉണ്ട്, ഈ ലെവലിൽ, അതായത് ലൈറ്റ് ഓഫാക്കി ഓണാക്കി, അതായത് ഫസ്റ്റ് ഇരുട്ടത്തായിരുന്നു, പിന്നെ ലൈറ്റ് ഇട്ടു, അതായത് വെളിച്ചം കൊണ്ട് ലൈറ്റ് ഇട്ടു, ആ പോർഷൻ കട്ടഡാണ്. ഒരാൾ കണ്ടിന്യൂസ് ആയിട്ട് കരയുമ്പം എങ്ങനെയാണ് ഇവൻ ഈ വീഡിയോ ഇങ്ങനെ എടുക്കാനും അതിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും പറ്റുന്നത്? കാരണം നമ്മളൊരു കാര്യം, ഞാനൊരു സാമ്പിൾ പറഞ്ഞത്, നമ്മൾ അത്രയും ഇമോഷണലി ആ ഒരു ഫീലിങ്സിൽ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ചുറ്റുമുള്ളതൊന്നും ശരിക്കും അറിയില്ല, ശ്രദ്ധിക്കില്ല എന്നുള്ളതാണ്. നമുക്കൊരാളെ മുന്നിൽ അത്രയും ഇമോഷൻ ആവാൻ പറ്റില്ല, പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക്. ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ആൺകുട്ടികൾ എപ്പോഴും ഇമോഷൻ ആവുന്നത് കുറവാണ്. അത്രയും ആൾക്കാരുടെ മുന്നിൽ പെൺകുട്ടികൾ ചിലപ്പോൾ പൊട്ടി കരഞ്ഞേക്കാം, ആൺകുട്ടികൾ കുറച്ചും കൂടി ഒന്ന് ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ്. അഭിനയം അത് പറ്റും, അത് ആണിനെ കഴിഞ്ഞിട്ടേ ആളുള്ളൂ എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. കാരണം ഇമോഷൻ കാണിക്കാൻ ആണുങ്ങളെക്കാളും ഇതുപോലെ ആക്ട് ചെയ്യാൻ വേറെ ആർക്കും പറ്റില്ല. ഞാൻ പറയില്ലേ, ഇപ്പൊ സിനിമാ രംഗത്ത് ഒരുപാട് പേര് ജീവിതത്തിലും സിനിമയിലും ഒരുപോലെ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇപ്പം യൂട്യൂബ് ചാനലിൽ അല്ലെങ്കിൽ യൂട്യൂബ് എന്ന് പറഞ്ഞ മേഖലയിൽ ഇപ്പം കുറച്ച് പേര് നല്ലോണം അഭിനയിച്ച് മെഴുകുന്നുണ്ടെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊരു വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ തെറി താത്തയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം അത് ഓൾറെഡി എല്ലാവരും കാണുന്ന ഒരു മുഖം പച്ചയായിട്ട് പുള്ളി തന്നെ പറയുന്നു, അത് കഴിഞ്ഞിട്ട് വേറൊരു സൈഡിൽ പിന്നെയും വന്ന് അഭിനയിക്കുന്നു അതേ വ്യൂവേഴ്സിന്റെ മുന്നിൽ. ആ അഭിനയം മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും അവരുടെ വ്യൂവേഴ്സിനില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ ശരി. അതേപോലെയാണ് ഇവന്റെ കാര്യം. ഇവന്റെ വ്യൂവേഴ്സിന് ഇവൻ കാണിക്കുന്നത് അഭിനയമാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ശരി. ഇവൻ എങ്ങനെ വേണം വീഡിയോ ഇട്ടോട്ടെ, അത് ഇവന്റെ ശരിയാണ്, തെറ്റൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങളെ വൾഗറാക്കി കാണിച്ചുകൊണ്ടാണ് ഇവന്റെ വീഡിയോസ്. ഗാർഹിക പീഡനം അനുഭവിക്കുന്ന ഒരുപാട് മക്കളുണ്ടാവും എന്നൊക്കെ ഇവൻ പറഞ്ഞു. മക്കളുണ്ടാവും, സ്വാഭാവികമാണ്, ഒരുപാട് കുട്ടികളുണ്ടാവും, ഗാർഹിക പീഡനം അനുഭവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരിക്കലും സ്വന്തം അച്ഛനും അമ്മയും ഒരിക്കലും ഒരു കുട്ടീനെ ഇതുപോലെ അനുഭവിക്കില്ല. പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവും, അമ്മമാര് വഴക്ക് പറയുന്നതും ചീത്ത പറയുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പക്ഷെ അതൊക്കെ വളച്ചൊടിച്ച് വേറൊരു രീതിയിലാക്കി തീർക്കുന്ന രീതിയിൽ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ മോശമാണ്. രണ്ടാമത്തെ കാര്യം ഇവൻ പറയുന്നത് പൈസക്ക് വേണ്ടിയിട്ടല്ല ഇവൻ ഈ യൂട്യൂബ് കണ്ടന്റ് ഇടുന്നത് എന്നുള്ളതാണ്. ഞാൻ എന്തായാലും ആ വീഡിയോ ഒന്ന്, ആ പോർഷൻ ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം.
ഗൈസ്, അപ്പം അങ്ങനെ ഞാൻ വീട്ടിലല്ല, സിമ്മും പിള്ളേരൊക്കെ വീട്ടിലുണ്ടാക്കാം. ഫണ്ട് വന്നിട്ട് ഷിഫ്റ്റ് ചെയ്യണം. അപ്പോൾ എന്താ പറയുക, നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പോലെയൊന്നും നടക്കില്ല. അപ്പോൾ എന്തായാലും ശരി, കുറേ പേർക്ക് പൈസ മാത്രം മതി. എന്നാൽ അവർക്ക് കൊടുക്കാനെങ്കിൽ പോലും, കൊടുക്കാനല്ലെങ്കിൽ പോലും കുറച്ചൊന്നും ഉണ്ടാക്കാൻ ശ്രമിച്ച് നോക്കാം എന്ന് വിചാരിച്ചു. പിന്നെ പലരും പറയുന്നുണ്ട് അടുത്ത് പറയണ്ട, എടുക്കണ്ട, ഫാമിലി ഇഷ്യൂ അല്ലേ എന്ന്. പബ്ലിക് ആക്കേണ്ട അവസ്ഥ ഇവരൊക്കെ തന്നെയാണ് ഉണ്ടാക്കിയത്. ഞാൻ എന്താ പ്ലാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എൻ്റെ കുറച്ച് ലൈഫ് സ്റ്റോറി ഒരു രണ്ടോ മൂന്നോ പാർട്ടായിട്ട് അനലൈസ് ചെയ്തിട്ട് നമുക്ക് റിലേറ്റീവ്സും അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട റിപ്ലൈ കൊടുക്കേണ്ടവർക്കും കാണിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം മറ്റു പലരും ചെയ്തത് ഓക്കെ, അതിപ്പോൾ കാശിന് വേണ്ടിയിട്ടായിരിക്കും ഫുള്ള് പബ്ലിഷ് ചെയ്തത്. എനിക്ക് എൻ്റെ ഒരു താല്പര്യമില്ല. എനിക്ക് ഇന്ന് ഫേസ്ബുക്കിൽ വീഡിയോ ഇട്ടാൽ തന്നെ കാശ് ഇഷ്ടം പോലെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എനിക്ക് അതിൽ നമുക്കൊരു ഫ്രണ്ട് സർക്കിളുണ്ട് ഒരു നാട്ടിലായാലും. അപ്പോൾ അവിടെ കിടന്ന് ഈ കമൻറ്റ് സെക്ഷനിലൊക്കെ കിടന്ന് വൾഗർ കമൻ്റ് ഒന്നും താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അതിലോട്ട് പോകാത്തത്. ശരി, നമ്മളൊക്കെ എല്ലാം കൈവിട്ട് പോയി. എൻ്റെ നമ്മളെ
പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, പൈസ ഉണ്ടാക്കണമെങ്കിൽ ഫേസ്ബുക്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്താൽ മതി. ശരിയാണോ അവൻ പറഞ്ഞത്? നല്ലൊരു റവന്യൂ ഫേസ്ബുക്കിൽ നിന്ന് കിട്ടും. അപ്പം ഈ ഒരു യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ ഇവൻ എന്തിനിട്ടതാ? ഫേസ്ബുക്കിൽ ഒരുപാട് അവന്റെ ഫ്രണ്ട് സർക്കിളും ഫാമിലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിലിട്ട് കഴിഞ്ഞാൽ ഒരുപാട് ബാഡ് കമന്റ്സ് വരുന്നതാണ് ഇവൻ പറയുന്നത്. എന്തുകൊണ്ടാണ് ഇവന് ബാഡ് കമന്റ്സ് വരുന്നത്? അവൻ അറിയുന്ന ആൾക്കാർ ഇവനെ ബാഡ് കമന്റ് ഇടും എന്നാണ് ഇവൻ പറയുന്നത്, വ്യക്തമായിട്ട് ഇവൻ പറയുന്നുണ്ടേ. അപ്പം അതിലുള്ള ആൾക്കാർ ബുദ്ധിപരമായിട്ട് ചിന്തിക്കുന്നത് കൊണ്ടാണ് അതിലിടാത്തതും, ഇതിലുള്ള ആൾക്കാർ എന്ത് പറഞ്ഞാലും വിശ്വസിക്കും എന്നുള്ളത് കൊണ്ടാണ് ഇതിലിട്ടതും. കാരണം അതിലിട്ട് കഴിഞ്ഞാൽ പച്ച തെറി അവന് കേൾക്കും, 100% ഉറപ്പാണ്. കാരണം ഇവന്റെ സിറ്റുവേഷൻ അറിയുന്നവർക്ക് 100% ഇവൻ എന്താണെന്ന് അറിയുന്നവർക്ക് ഇവരെന്തായാലും റിയാക്ട് ചെയ്തിരിക്കുന്നത് അവന് കൺഫേം ആയിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവൻ ഈ വീഡിയോസ് ഒന്നും ഫേസ്ബുക്കിൽ ഇടാത്തത്. പക്ഷെ ഇട്ടു, എവിടെ? യൂട്യൂബിൽ. അതാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞ പോലെ ഇതിലുള്ള ആൾക്കാർ എന്തും വിശ്വസിക്കുമെന്ന് ഇവനറിയാം. എന്ത് കണ്ടാലും ഈ ആൾക്കാർ കണ്ടോളും, സപ്പോർട്ട് ചെയ്യും എന്നുള്ളത് ഇവന് നല്ല ധാരണ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് യൂട്യൂബിൽ ഇവൻ ഇത്രയും വിശ്വസിച്ചിട്ടത്. പിന്നെ പൈസക്ക് വേണ്ടിയല്ലാതെ നീ മിണ്ടരുത്. പൈസക്ക് വേണ്ടി അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ പൊട്ട ഇതിൽ കൊണ്ടിട്ടത്? ഇതിലും കിട്ടൂല റവന്യൂ. ഈ പൊട്ടനാണോ പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ? ഈ അല്ല മാസം 2 ലക്ഷം 3 ലക്ഷം ഉണ്ടാക്കിയ വ്ളോഗർ. അപ്പൊ എനിക്ക് അറിഞ്ഞൂടെ പൊട്ട കളിക്കാ? അല്ല പിന്നെ അല്ല, ഞാൻ കാര്യമായിട്ട് വെച്ചാ ഫേസ്ബുക്കിൽ പൈസ കിട്ടും, ഇതിലും കിട്ടൂല എന്നുള്ള അടി. എടാ അതിലും കിട്ടും ഇതിലും കിട്ടും. പൊട്ടനാണോ പൊട്ടനെ അഭിനയിക്കാതെ എനിക്ക് മനസ്സിലാവില്ല. ഞാൻ പൈസക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ അതിലിട്ട പൈസ ഒരുപാട് കിട്ടും, അതുകൊണ്ടാണ് ഇതിൽ കൊണ്ടിട്ടത്. ഇതിലും കിട്ടണം മണ്ട, ശരിയാണല്ലോ, കിട്ടുന്ന ഇവനറിയാലോ. അതാണ് ഞാൻ പറഞ്ഞ പ്രേക്ഷകരെ മണ്ടനാക്കിക്കൊണ്ടാണ് ഇവൻ ഈ കാര്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എനിക്കറിഞ്ഞൂടാ ഇവൻ എന്താ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. എടാ നിനക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ പൈസക്കല്ലെങ്കിൽ നീ ഇതിലിടരുത്, യൂട്യൂബിൽ പോലും അതിടരുത്. പ്രേക്ഷകർക്ക് കാണാൻ ഹാപ്പിനെസ് ആയിട്ടുള്ള കാര്യങ്ങളിട്, അവരെ ചിരിപ്പിക്കുന്നതും അവരെ സന്തോഷിപ്പിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളിട്. അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് പൈസ ഉണ്ടാക്ക്, അതല്ലേ നല്ലത്. അല്ലാതെ നീ മുള്ളി നീ അപ്പിട്ടു എന്നൊക്കെ പറഞ്ഞ് കാണിക്കേണ്ട രീതിയിലുള്ള വീഡിയോസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്തുവാടേ. ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു, ബാത്റൂം ആ വീഡിയോ ഞാൻ ഇതിൽ ആഡ് ചെയ്യാം, നിങ്ങളൊന്ന് കാണണം കേട്ടോ, ഞാൻ ആഡ് തരാം. ബാത്റൂം കഴുകി അമ്മ വന്നു അടിയായി ഞാൻ ഇറങ്ങിപ്പോണു എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന്റെ ഭാഗം ഇടാം.
ഉപദ്രവിക്കണ്ടെന്ന് തോന്നി. ഞാൻ അതിന് പകരമായിട്ട് ഞാൻ തന്നെ പിന്നെ ചെയ്തിട്ട സാധനങ്ങൾ ഞാൻ അടിച്ചു പൊട്ടിക്കില്ല എന്നല്ല, ഞാൻ കാണിച്ചു തരാം. എനിക്കിപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കുള്ള പ്രശ്നം, എനിക്ക് രണ്ടും മക്കളടുത്തടുത്തുണ്ടായിപ്പോയി, അത് രണ്ടും പെൺകുട്ടികളായിപ്പോയി. അതിനാണ് എന്നെയും എൻ്റെ ഭാര്യയെ ടോർച്ചർ. ഇതാണ്ടോ ഞാൻ ചെയ്തിട്ടാണ് അടിച്ചിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ മെയിൻ ആൾക്കാർ ഇവരൊക്കെയാണ്. എന്തിനാണ് നമ്മളൊക്കെ എല്ലാ മക്കളെയും ഒരുപോലെ കാണുക? വയസ്സായി കഴിഞ്ഞാൽ കൊച്ചുമക്കളെ നോക്കി വീട്ടിലിരിക്കുക. ഒരു പ്രാവശ്യം പണി നിർത്തിച്ചതിന് ശേഷം എന്നെ ഒരുപാട് ടോർച്ചർ ചെയ്ത്, എന്നെ കല്യാണത്തിന് മുന്നേ എന്നെ ഒരുപാട് ടോർച്ചർ ചെയ്ത് ഞാൻ നാട് വിട്ടു പോക്കാണ് എൻ്റെ പരിപാടി. ഈ വീട് സ്ഥലം ഇന്നേ വരെ എൻ്റെ പേരിൽ എഴുത്തരാത്ത വേറൊന്നും കൊണ്ടല്ല, ഞാൻ അവരെ നോക്കൂലെന്നുള്ള പേടി കൊണ്ടാണ്. നോക്കല്ലേ എഴുതി കൊടുത്തിട്ടുണ്ട്, എനിക്കത് കുഴപ്പമില്ല. എൻ്റെ എപ്പോഴും പ്രശ്നമാകുമ്പോൾ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ എന്ന് പറയും. മറ്റുള്ളവരുണ്ടാക്കിയിട്ട് എനിക്ക് അനുവിന് താല്പര്യമില്ല. അനു 4 വർഷം ഞാൻ ലീസൽ ലിങ്ക് ഇട്ടിട്ട് റിലേറ്റീവ്സിനെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കാമെന്ന് വെച്ചു. പക്ഷേ ഇനി ഒരു ഇത് എനിക്കുണ്ടായ അനുഭവം ഇനി ഒരു മകനോ മകൾക്ക് ഉണ്ടാവരുത്. അതുകൊണ്ട് സമൂഹം അറിയണം. ഒരു ദിവസം ഞാനും അച്ഛനുമായിട്ട് പ്രശ്നമാവാൻ കാരണം തന്നെ എൻ്റെ അമ്മ എന്ന് പറയുന്ന ആളാണ്.
അതിൻ്റെ പേരിൽ ഇവിടെ അടി വരായിട്ടുണ്ട്. ഇപ്പോഴെനിക്കെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു പുതിയൊരു സംരംഭം അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പോകണം. എൻ്റെ താഴെ പോയി, എൻ്റെ കാറ് പോയി, എൻ്റെ ചാനൽ പോയി, കുറേ ബന്ധങ്ങളെ തിരിച്ചറിയാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഞാൻ കുളിച്ചിട്ട് നിൽക്കുകയാണ്, രാവിലെയാണ്, ഇത് സ്പോട്ട് സാധനമാണ് വരുന്നത്. മദ്യപിച്ചിട്ടൊന്നും പറയുന്നില്ല. ഞാൻ മദ്യപിക്കുന്ന ആൾ തന്നെയാണ്, ഇല്ലയെന്ന് പറയുന്നില്ല. ഞാൻ മദ്യപിച്ചിട്ടൊന്നും പറയില്ല. എനിക്ക് ഇന്ന് രാവിലെ ഭയങ്കര വിഷമമായി പോയി. എനിക്ക് അടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ കൈ കിട്ടിയത് അടിച്ചു വിട്ടു. ഞാൻ പറഞ്ഞു ഇനി സംസാരിക്കുന്നുണ്ടെങ്കിൽ ഓരോ സംസാരം എന്നെ തെറി വിളിച്ചു, എന്നെ തെറി വിളിച്ചാൽ ഞാൻ തിരിച്ചു വിളിക്കും, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. എന്നെ അടിക്കാൻ ആർക്ക് വേണം എന്നെ അടിക്കാതെ, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ എന്നെ അടിക്കാം, ഞാൻ തിരിച്ചൊന്നും ചെയ്യില്ല. പക്ഷേ ഒരു തെറ്റുമില്ലാതെ നമ്മളെ ഉപദ്രവിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഉപദ്രവിക്കും. അതിൽ എന്നെ ആയാലും എൻ്റെ കൂട്ടുകാരായാലും. ഞാനെല്ലാം വാങ്ങിച്ചിട്ട് പൈസ ഉള്ളപ്പോൾ ഞാനത് ഒരു രൂപ കൊടുത്തെന്ന് പറയില്ല. ശരി, കൊടുത്തെന്ന് പറയണ്ട, കൊടുത്തില്ലെന്ന് എന്തിന് നാട്ടുകാരടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു? നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ നിൽക്കണം. ഇതെല്ലാവരും സ്റ്റോറിയാക്കി അനലിസെല്ലാം കിട്ടിയിട്ട് എല്ലാവർക്കും നിങ്ങളറിയണം. ഞാൻ വിചാരിച്ചു ഇതുപോലെ ഒരു അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ഇത് ഞാൻ രാവിലെ ഒരു പളനി പോയിട്ട് വന്നതിന് ശേഷം ഇച്ചിരി ചേഞ്ചാണ്, പെട്ടെന്നുള്ളൊരു ചലഞ്ച് ചേഞ്ച് ചിലർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഇന്ന് സ്റ്റാഫുകളാരും വന്നില്ല. അപ്പോൾ സ്റ്റാഫുകളുണ്ട്. ഞാൻ മൊത്തം ക്ലീൻ ചെയ്ത് അപ്പോഴേക്കും ഒരു അരമണിക്കൂർ എന്തായാലും ചെയ്തു. അപ്പം ബാത്റൂം പറഞ്ഞു, നീ ഇറങ്ങണം ഇറങ്ങി, എനിക്ക് ബാത്റൂമിൽ പോകണം. ഞാൻ പറയും ഇതൊക്കെ ബാത്റൂം എന്ന് പറഞ്ഞാലോ ഈ ബാത്റൂം ഇങ്ങനെ കിടക്കണം എന്ന്. അപ്പോൾ വന്ന് നേരെ ആൾ ബാത്റൂമിൽ കയറി. ബാത്റൂമിൽ വന്ന് ഇതിനിടയ്ക്ക് എന്നെ തെറി വിളിച്ചു, തിരിച്ചു വിളിച്ചു. തെറി അവസാനം ഞാൻ കമ്പെടുത്ത് കൈ കിട്ടിയല്ല അടിച്ച് പൊട്ടിച്ചു. ഞാൻ പറഞ്ഞു ഇറങ്ങണം ഇറങ്ങടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ 1 ലക്ഷം രൂപ അപ്പം അറിയാം എൻ്റെ എല്ലാ ഷിഫ്റ്റിങ്ങാണ് ഇവിടെ കിടന്ന സാധനങ്ങൾ മാറിക്കൊണ്ട് ഞാൻ അത് കൈ വയ്ക്കാത്ത ഒരു സാധനം ഇല്ല. എനിക്കിവിടെ 1 ലക്ഷം രൂപ കൂടുതൽ ചിലവായിട്ടുണ്ട്. ഞാൻ ചിന്നോട് തന്നെ എനിക്ക് ഇൻട്രസ്റ്റ് വേണ്ട, നമ്മളിവിടെ നിന്നതായിട്ട് ജീവിക്കട്ടെ. ഇത് അനാഥാലയത്തിന് കൊടുക്കുന്ന എപ്പോഴും പറയും.
ഞാൻ ചോദിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ, ഇതൊക്കെ എന്തിനാണ് ആൾക്കാരെ കാണിക്കുന്നത് എന്നുള്ളത്. എല്ലാ വീട്ടിലും പല ഇഷ്യൂസും ഉണ്ട്. ഇവന ഒന്നറിയാം, എന്ത് മറ്റുള്ളവരുടെ വീട്ടിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് ഇട്ട് കഴിഞ്ഞാൽ അതിന് നല്ല രീതിയിൽ വരുമാനവും റീച്ചും കിട്ടും എന്നുള്ളത് ഇവന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവൻ ഈ രീതിയിൽ തന്നെ പോകുന്നതെന്നോ. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും അതുപോലെ ഇട്ടാ പോരടാ പൊട്ടാ. എന്തുവാടേ പൈസക്ക് വേണ്ടിയിട്ടിട്ട് ഞാൻ പൈസക്ക് വേണ്ടി ഉണ്ടാക്കിയാലോ പോടർക്കാം.
വളർന്നു വന്നത് നിങ്ങൾ കണ്ടതാണ്, താഴോട്ട് പോയത് നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഈ താഴോട്ട് പോയിട്ട് വീണ്ടും തിരിച്ച് മേളിൽ കയറുന്നത് എന്താണെന്ന് ഇവിടെ നിങ്ങൾക്ക് കാണിച്ചിട്ട് അത് ഇനിയുള്ളത്. അപ്പോൾ എൻ്റെ അതിന് മുമ്പ് എന്തായിരുന്നു എന്ന് ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. പലരുടെയും നിങ്ങൾക്ക് വേറെ കേസ് അറിയാം, നിങ്ങൾ വിചാരിച്ച പോലെയല്ല പലരും, അതവരൊക്കെയാണ് അഭിനയം. അപ്പോൾ ഇതിനിടയ്ക്ക് മുമ്പൊരു സംഭവം ഉണ്ടായി. അന്നെന്ന് വെച്ചാൽ എനിക്ക് ഒരു പ്രഷർ താങ്ങാൻ പറ്റില്ല. എൻ്റെ സഹോദരിയെ ഞാൻ അങ്ങനെയല്ല കണ്ടത്. അപ്പം അന്നുണ്ടായ ഒരു ഇഷ്യൂ ആണ് എൻ്റെ ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് പോയി കാണും, എന്നിട്ട് എന്തൊക്കെയാണ് നടന്നത് എല്ലാ കാര്യങ്ങളും പറയാം. ഇത് പറയുന്നത് ഇതെല്ലാം പബ്ലിക്കാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതുപോലെ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. മിനിമം ഒരു 100 പേരെങ്കിലും ഉണ്ടാവും. അപ്പോൾ ആ 100 പേരെ വീട്ടിലും ഇനി ഉണ്ടാവാൻ പാടില്ല. സ്വന്തം മക്കളെല്ലാം മക്കളെ വേണ്ട രീതിയിൽ പരിഗണിക്കേണ്ടടുത്ത് പരിഗണിക്കുക, അവഗണിക്കേണ്ടടുത്ത് അവഗണിക്കുക, എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യുക. അല്ലാതെ ചുമ്മാ അവരെ ടോർച്ചർ ചെയ്യല്ല വേണ്ടത്. ഇനി ടോർച്ചർ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഒരു പെറ്റീഷൻ എടുത്തിട്ട് നേരെ
ഓന്റെ പ്ലാനിങ് കൊള്ളാം.
ഇവൻ ഇവന്റെ ഭാര്യനെ എടുത്തു നിർത്തിക്കൊണ്ടാണ് കരയുന്നത്. ആദ്യം ആ കുട്ടി തുടങ്ങിയത്, ആ കുട്ടീനെ മുഖം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ചിരിച്ചുകൊണ്ടാണ്. ഇവന്റെ ആക്ടിങ് കണ്ടിട്ട് ചിരിച്ചുകൊണ്ടാണ് ആ കുട്ടി എടുത്തേക്ക് ചെല്ലുന്നത് പോലും. പിന്നെ അങ്ങോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ആയിപ്പോയതായിരിക്കും, കുട്ടി സീരിയസ് ആയിപ്പോയതായിരിക്കും. പക്ഷെ കുട്ടി നെവർ മൈൻഡ് ആയിട്ടാണ് നടക്കുന്നത്. അത് മാത്രമല്ല, കുട്ടിയുടെ അമ്മനെ പറ്റി ഇവന്റെ വീട്ടുകാർ സംസാരിച്ചു, അമ്മനെയും ഇവനെയും ചേർത്തിട്ടാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള ലെവലിലാണ് ഇവൻ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിയോ തെറ്റോ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ഈ രീതിയിലുള്ള കാര്യങ്ങളൊന്നും പുറത്തു പറയാതിരിക്കുക. കാരണം ആ കുട്ടിക്ക് ഒരു അച്ഛൻ അമ്മ ഉണ്ട്. അവരുടെ കുടുംബം ഇത് കേൾക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ബാക്കി ആ കുട്ടിയുടെ ഫ്രണ്ട്സ് കേൾക്കുന്ന സമയത്ത് ഏത് രീതിയിലായിരിക്കും ഇത് വ്യാഖ്യാനിക്കപ്പെടുക എന്നുള്ളതും കൂടി ചിന്തിക്കണം. കാരണം നിങ്ങളുടെ ലൈഫ്, എടോ ഇതൊരു പ്ലാറ്റ്ഫോമാണ്, ഇവിടെ നിങ്ങളുടെ റിയൽ ലൈഫ് കാണിച്ച് നിങ്ങൾ പൈസ ഉണ്ടാക്കിക്കോ, നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതുപോലുള്ള ഓവർ ആക്ടിങ് ചെയ്തിട്ട് ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്ക് വലിയ കാര്യം തന്നെയാണ്, ഒബ്വിയസ്ലി നല്ല കാര്യം തന്നെയായിരിക്കും. കാരണം ചെറിയ കാര്യമാണെന്ന് പറഞ്ഞാൽ കാണുന്നവർക്ക് ചെറിയ കാര്യമായിട്ട് ഫീൽ ചെയ്തേക്കാം. പക്ഷെ ഇതിപ്പോ ആക്ടിങ് ആണെന്നുള്ളത് വ്യക്തമായിട്ട് തന്നെ തോന്നുന്നുണ്ട്. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? നിങ്ങൾ പറയുന്നത് മാത്രമാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അമ്മ അച്ഛൻ ഇങ്ങനെയാണ്, പെങ്ങൾ ഇങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾ പറയുന്നത് മാത്രമാണ് നമ്മുടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്, അല്ലെ നിങ്ങളുടെ വ്യൂവേഴ്സ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇടയിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഒരു റൂമിൽ വന്നിരുന്ന് നിങ്ങൾ നോർമലായിട്ട് സംസാരിച്ചുകൊണ്ട് നിങ്ങൾ പിന്നെ നിങ്ങളാരാ അന്യനിലെ വിക്രമോ? മനസ്സിലാവുന്നില്ല. ചിരിയും കരച്ചിലും ഒരുമിച്ച് എനിക്ക് മനസ്സിലാവും എങ്ങനെ സാധിക്കുന്നടാ ഉവ്വേ. അടുത്തത് നോക്കാം.
ഗാർഹിക പീഡനം കാരണം എനിക്ക് സാധനങ്ങൾ സഹിക്കാൻ പറ്റില്ല. എന്റെ മരണത്തിന് കാരണം എന്റെ അമ്മ, അച്ഛൻ, എന്റെ സഹോദരിയാണ്. ഞാൻ എന്നെ കൊണ്ട് എനിക്ക് എന്റെ മരണമൊഴിയായിട്ട് നിങ്ങൾ വ്യൂവേഴ്സ് കരുതണം. ഒരു മനുഷ്യനും ഇതുപോലെ ഒരു അവസ്ഥ വരരുത്. എന്റെ മക്കളെ ഇതൊക്കെ നിങ്ങളെ മക്കളെ പോലെ കാണുന്നത്. ഇനി ഒരു ചാനലുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. എന്റെ സഹോദരിയുടെ എന്നാ ഓടിയത്. അപ്പൊ അവള് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്,
അവളെ ഫാനിന്റെ ഇഷ്യൂ എടുത്തിട്ടത് ഞാൻ അവളെ മലപ്പുറയിലിട്ടാണ്. അയ്യോ, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ മദ്യപിക്കുന്ന ഒരാളാണ്. ഞാനിപ്പോ ഒരു തുള്ളി മദ്യപിച്ചില്ല. രാവിലെ ജിമ്മിൽ പോയി ഇറങ്ങാണ് ഞാൻ. അയ്യോ, ഞാൻ ചങ്കോട്ടി എനിക്ക് വേണ്ടിയിട്ട് ഇവിടെ ആരുമില്ല. എന്റെ മാമിന്റെ മക്കളെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അവരെത്തുന്നവരെ ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ ഞാനിവിടെ ഉണ്ടാകും. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ശരി, നാളെ എന്റെ മക്കളെ മാത്രം, എന്റെ മക്കളെ കണ്ട് കൊതി നിന്നിട്ടില്ല. ഇനി ഞാൻ എനിക്ക് അവരെ നല്ലൊരു ലെവലിലാക്കണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ഇന്ന് അവരെ ഒരു സ്ത്രീയുടെ അടുത്ത് ഞാൻ അങ്ങനെ മോശമായിട്ട് എന്റെ നാട്ടുകാരും ചെയ്തിട്ടില്ല. എന്റെ വൈഫിന്റെ അമ്മയെ വെച്ചിട്ടാണ്, എന്നെ വെച്ചിട്ടാണ് എന്റെ അമ്മ പറയുന്നത്. ഒരു അമ്മ പറയാൻ പറ്റാത്ത കാര്യമല്ല അവര് പറയുന്നത്.
ഹോസ്പിറ്റലിൽ പോവാ.
എനിക്ക് രണ്ട് പെമ്മക്കളായെന്ന് പറഞ്ഞിട്ട് എന്റെ അച്ഛൻ അവരെ കാണാൻ പോലും വന്നിട്ടില്ല. എന്റെ രണ്ട് മക്കളെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എന്റെ ചിന്നുവിനെ കാര്യം എന്റെ വണ്ടിയെ സ്നേഹിക്കുമ്പോഴാണ് എന്റെ രണ്ട് മക്കളെ ഞാൻ സ്നേഹിക്കുന്നത്. അവരെ എനിക്ക് മരണം പോലെ അവരെ നല്ല ജീവിതം. അമ്മോ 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 ഞാൻ അമ്മോ അമ്മോ ഞാൻ തന്നമ്മ എന്റെ എന്താ മക്കളെ, എനിക്ക് പ്രശ്നമാകാൻ പറ്റുന്നില്ല. അയ്യപ്പ,
വെള്ളം വേണോ?
എന്റെ മക്കളെ, എന്റെ രണ്ട് മക്കളെ.
ഇവന്റെ ഈ സങ്കടത്തിൽ ചിരിക്കാനുള്ള കാരണം എന്താ അറിയോ? വീട്ടുകളിൽ ഒരുപാട് പ്രശ്നം അനുഭവിക്കുന്ന മക്കളുണ്ട്, ശരിയാണ്, സത്യമാണ്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. ഗാർഹിക പീഡനം അനുഭവിക്കുന്ന ഒരുപാട് മക്കളുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അത് വെച്ച് ഒരിക്കൽ പോലും പൈസ ഉണ്ടാക്കണം, അതല്ല അത് വെച്ച് ആൾക്കാരെ മുതലെടുക്കണം, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നവർ കുറവായിരിക്കും അല്ലേ? എല്ലാ വീട്ടിലും ഉണ്ടാവും ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും. സ്വന്തം അച്ഛനും അമ്മയല്ലേ, അവനെ ജനിപ്പിച്ച് ഇത്രയും വളർത്തി ഇവിടെ വരെ എത്തിച്ചില്ലേ, അത് വലിയൊരു കാര്യമല്ലേ? അവർക്ക് അത്ര ഉണ്ടെങ്കിൽ ഇവനെ വളർത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പം വളർത്തിയത് ഏറ്റവും വലിയ പാടെന്ന് തോന്നുന്നു. കാരണം വളർത്തി കഴിഞ്ഞിട്ട് അച്ഛനും അമ്മയും കേൾക്കാത്തതൊന്നുമില്ല. കാരണം ഭാര്യയുടെ അമ്മേനെ കൂട്ടി പറഞ്ഞു എന്നുള്ള ലെവലിൽ വരെ അവൻ സംസാരിക്കും.